ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ തമ്മിലെല്ലാവരും കണ്ടു കാണും. അപ്പോൾ ഇന്നത്തെ എൻ്റെ ദിവസം ഒരു സിനിമ കാണാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ നിൽക്കുന്നത് നമ്മുടെ കാഞ്ഞങ്ങാടാണ്. കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷനടുത്തുള്ള ദീപ്തി തിയേറ്ററാണ്. അപ്പോൾ ഞാൻ നേരത്തെ എത്തി. ഇപ്പോൾ ഷോ 10:30-ക്കാണ് പറഞ്ഞത്. ഞാൻ എത്തുമ്പോൾ വലിയ തിരക്കൊന്നുമില്ല. പിന്നെ പിന്നെ ചെറുതായിട്ട് ചെറിയ തിരക്ക് വരാൻ തുടങ്ങി. പിന്നെ ഞാൻ ടിക്കറ്റ് എടുക്കാൻ പോയി. അപ്പോഴാണ് ഞാൻ അറിയുന്നത് അവിടെ 2D ആണ് ഓടുന്നതെന്ന്. നേരെ പുതിയ ബസ് സ്റ്റാൻഡിൻ്റെ അവിടെ എത്തി. അവിടെ ഇപ്പോൾ ബസ് സ്റ്റാൻഡിൻ്റെ ഉള്ളിലാണ്. അങ്ങനെ അവിടെ നിന്ന് നേരെ BGM multiple കോംപ്ലക്സിലെത്തി. അപ്പോൾ ഇവിടുത്തെ ഷോ 11 മണിക്കാണ്. അപ്പോൾ അതിനായുള്ള കാത്തിരിപ്പാണ്. അപ്പോൾ അങ്ങനെ ടിക്കറ്റ് കൗണ്ടറിൽ നിന്ന് ടിക്കറ്റ് എടുത്തു നേരെ. ഇപ്പോൾ എനിക്ക് കിട്ടിയ സ്ക്രീന് റെഡാണ്. ഇപ്പോൾ ടിക്കറ്റിൽ 3D ആയതുകൊണ്ട് 3D ഗ്ലാസ്സും ഉണ്ട്. അപ്പോൾ അങ്ങനെ ഷോ കണ്ടിട്ടാകാം ബാക്കി.
സഞ്ചാരി, കാലം എൻ്റെ വാഹനവുമാണ്.
എന്തായാലും നായകൻ്റെ എൻട്രി ഒരു രക്ഷയില്ല, ഒന്നൊന്നര ലുക്കാണ്. പടം എന്തായാലും ഒരു രക്ഷയില്ല. ടൊവിനോൻ്റെ മൂന്ന് കഥാപാത്രങ്ങളും ഒന്നൊന്നര ലെവലാണ്. എന്തായാലും നമ്മൾ കൊടുക്കുന്ന പൈസക്ക് പടം എന്തായാലും മുതലുണ്ട്. അപ്പോൾ എല്ലാവരും പോയിട്ട് കാണുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണേ.